J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു മോട്ടിവേഷൻ എന്ന ഒരു സംഭവം ഈ കഴിഞ്ഞ ഈ ആഴ്ച കോഴിക്കോട്ട് നടന്നു. അപ്പോൾ എന്താണ് ഈ മോട്ടിവേഷൻ, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ, അതായത് നല്ല രീതിയിൽ ബിസിനസ് നടത്തുന്ന ആൾക്കാർ കാശ് മുടക്കി ഒരാളിനെ കൊണ്ടുവന്ന് അവരുടെ വായിൽ നിന്ന് ചീത്തവിളി കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുമ്പം അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം അനുസരിച്ച് നോക്കിയാൽ അതൊരു മോട്ടിവിഷമായിട്ടും ഒരു മോട്ടിത്തെറിയായിട്ടുമൊക്കെ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഇതിനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം എന്ന് പറഞ്ഞാൽ അത്തരം സാഹചര്യത്തിലെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കുറച്ച് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ആരുടെ ജീവിതത്തിലായാലും പ്രശ്നങ്ങളും നിരാശയും ടെൻഷനും വിഷമവും ഒക്കെ വരുമ്പം എന്താണ് വഴി എന്നുള്ളത് ആലോചിക്കുന്നത് സ്വാഭാവികമാണ്. അത്തരം സാഹചര്യത്തിൽ ഇക്കാലത്ത് ആധുനിക കാലമാണെന്നാണല്ലോ പറയുന്നത്. അപ്പം ഈ കാലത്ത് അത്തരം സാഹചര്യം ഉണ്ടാകുമ്പോൾ രണ്ട് രീതിയിൽ മനുഷ്യൻ ചിന്തിക്കും. ഒന്ന്, ശരിയും തെറ്റും എന്നൊന്നില്ല, കാര്യം സാധിക്കുക, അത് ഏത് വളഞ്ഞ വഴിയിലായാലും എങ്ങനെയായാലും കാര്യം സാധിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് മറ്റുള്ളവർക്ക്, അതുമൂലം മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അവരുടെ വിഷയമേ അല്ല. അപ്പം അത്തരം സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗമുണ്ട്, അല്ലെങ്കിൽ ഒരു മാർഗമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു അത് എൻ്റെ വിഷയമല്ല, ഞങ്ങളുടെ വിഷയമല്ല, അവർക്ക് എന്തും സംഭവിക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യം സാധിക്കുക, വിജയിക്കുക, അതാണ് ഒരു ഭാഗം. രണ്ടാമത്തേത്, പ്രശ്നങ്ങൾക്ക് ശരിയായ പരിഹാരം പറഞ്ഞു തന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന രണ്ട് വിഭാഗമുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന മോട്ടിവേഷൻ. രണ്ടാമത്തേത് ആത്മീയതയുടെ മുഖമുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലായിരിക്കും ആ ശ്രദ്ധിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും. അപ്പം ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് ആൾക്കാർ മാറുന്നു എന്നുള്ളതാണ്. അപ്പം ഈ മോട്ടിവേഷനിലേക്ക് പോവുക എന്ന് പറയുമ്പം ഇപ്പം ബിസിനസ്സാണല്ലോ, കോഴിക്കോട്ട് നടന്ന ഒരു ബിസിനസ് സംരംഭമായിരുന്നല്ലോ. അപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ പാരമ്പര്യമായി ബിസിനസ് വളരെ കാലം കൊണ്ട് നടത്തുന്ന ആൾക്കാരുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ബിസിനസ് തുടങ്ങിയവരുണ്ട്, വിജയിച്ചവരുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്, പല ബിസിനസ്സുകാരും ഇവിടുന്ന് പോയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യമെന്ന് പറയുമ്പം വലിയ കാപട്യവും കച്ചവടവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരുപാട് ക്ലച്ച് പിടിക്കുന്ന ഒരു നാടല്ല കേരളം. എന്നാൽ അതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ബിസിനസ്സിലെ കാപട്യം എന്നത് ഒരു കാര്യം നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പായി അത്രയും സമയം കൊടുക്കാതിരിക്കുക, മറ്റുള്ളവരെ ആകർഷിക്കുക, കാര്യം സാധിക്കുക. അതാണ് അതാണ് ഓഫർ എന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ വയ്ക്കുന്നു. ഈ ഓഫർ നമ്മളത് എന്തിനാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഓഫർ വന്നത് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മളെ കൊണ്ട് കാര്യം സാധിപ്പിച്ചെടുക്കുക. അതാണ് ഈ ആധുനിക കാലത്തെ മോട്ടിവേഷനിലെ ഒരു ബിസിനസ് തന്ത്രം. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സാധനം വാങ്ങുന്നവർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വാങ്ങിയാൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് എന്നങ്ങ് പ്രചരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കുന്നവർക്ക് ഒന്ന് ഫ്രീ എന്ന് പറയുന്നു. അപ്പോൾ സാധനത്തിൻ്റെ ഗുണനിലവാരമോ അല്ലെങ്കിൽ ക്വാളിറ്റിയോ അതിൻ്റെ വിശ്വാസ്യതയോ ഒന്നും ആലോചിക്കാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ പോകാതെ ഇത് കേട്ട പാതി കേൾക്കാതെ പാതി പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ബിസിനസ് തന്ത്രമാണ് ഇതിനകത്ത് ഒരുക്കുന്നത്. രണ്ടാമത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഗുണമേന്മ ഉള്ള സാധനങ്ങൾ, അതായത് ഓഫർ കൊടുക്കുന്നു എന്ന് പറയുമ്പം ഈ തൽക്കാലം എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതാണ് ഈ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു പരിമിത കാലത്തേക്ക്, ഒരു ചെറിയ കാലത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഗുണമേന്മ ഉണ്ടെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുക, പരസ്യം കൊടുക്കുക, അതുപോലെ തന്നെ ഓഫർ കൊടുക്കുക. ഇതിനൊന്നും സ്ഥിരതയില്ല എന്ന് പറഞ്ഞാൽ നീണ്ട കാലത്തേക്കൊന്നും, ഒരു ചെറിയ കാലം. അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം സാധിച്ചു, അവർ ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റ് ഉണ്ടാക്കി അവർ പോയി. ഇത് വാങ്ങിച്ചവർക്ക് എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് അവർക്ക് ചിന്തിക്കേണ്ട ഒരു പ്രശ്നമേ അല്ല. പിന്നെ രണ്ടാമത് ഉള്ള സാധാരണ കച്ചവടം എന്ന് പറയുന്നത് ഒന്നിച്ച് പണം തരണ്ട. അത് ക്വാളിറ്റി, ഒരുമാതിരി ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളുടെ ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ചാണ് അത് ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു കാര്യമെന്ന് പറയാം. നിങ്ങൾ ഒന്നിച്ച് പൈസ തരണ്ട, ഇ എം ഐ തരാം, അതുപോലെ സാധനം വീട്ടിലെത്തിച്ച് തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ഓഫറിലും പലരും ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ സമീപിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് ആകർഷിക്കുന്നു. അതനുസരിച്ച് നമ്മൾ അത്തരത്തിൽ പർച്ചേസ് നടത്തുന്നു. അത് കുറേശ്ശെ കുറേശ്ശെയായി കൊടുക്കുമ്പോൾ അത് വാങ്ങിക്കുന്നവർക്കും ഒരു ആശ്വാസം വരുന്നു, വിൽക്കുന്നവർക്ക് അതിൻ്റേതായ ലാഭവും മെച്ചവും ഉണ്ടാവുകയും ചെയ്യും. കാരണം തവണകളായിട്ട് മതിയല്ലോ, പിന്നെ സാധനം വീട്ടിലങ്ങ് എത്തിച്ചു തരാം. ഇതൊക്കെ ബിസിനസ്സിൻ്റെ ഒരു ട്രെൻഡ് അല്ലെന്ന് വരി ഒരു ബിസിനസ് മെൻറ്റാലിറ്റിയാണ്. കാരണം പുതിയ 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 പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ സീസണിൽ ഈ ഓരോ സീസൺ വരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഫെസ്റ്റിവലായിട്ട് നടത്തുന്നു, കുറേ ഡിസ്കൗണ്ടുകൾ അനുവദിക്കുന്നു. ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നടത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിലനിൽക്കുന്ന ഒന്നാണ്.
പിന്നെ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് ബിസിനസ് നടത്തുന്നവരും അല്ലാതെ ഈ അടുത്ത കാലത്ത് ബിസിനസ് തുടങ്ങിയവരും ബിസിനസ്സിൽ വിജയിച്ചവരും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമൊക്കെയാണ് ഈ മോട്ടിവേഷൻ്റെ പേരിൽ കുറേ കാശ് മുടക്കി ഒരാളിനെ വരുത്തി ആ ആളിൻ്റെ വായിൽ നിന്ന് ചീത്തവിളി കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം കേരളത്തിൽ വലിയ വലിയ ഒരുപാട് തട്ടിപ്പുകളൊന്നും പരമ്പരാഗതമായിട്ട് നടക്കത്തില്ല. ഒരു പ്രാവശ്യം ചിലപ്പോൾ ഒരു തട്ടിപ്പ് നടക്കാം, പിന്നെ കുറച്ച് നാളത്തേക്ക് നട നടന്നെന്ന് വരത്തില്ല. എങ്കിലും ഇവിടെ കുറേയൊക്കെ ബിസിനസ് നടത്തുക എന്ന് പറയുന്ന നല്ല ഉൽപ്പന്നങ്ങളും അതിൻ്റേതായ രീതിയും ഇവർ ഈ പ്രസംഗിക്കുന്ന രീതിയിലുള്ള തരത്തിലുള്ള ബിസിനസ്സൊക്കെ ചിലപ്പോൾ മറ്റുള്ളിടത്ത് നടന്നാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ തട്ടിപ്പുകളൊക്കെ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം മോട്ടിവേഷൻ എന്ന് പറയുമ്പം അത് സ്വയം മനസ്സിൽ തോന്നേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, പഠിക്കാൻ ഒരു താല്പര്യവുമില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത കുട്ടികൾക്ക് രക്ഷകർത്താക്കൾ ഒരു ദിവസം ഒരായിരം പ്രാവശ്യം പറയും, നീ പഠിക്കൂ, നീ പഠിക്കൂ, നല്ലവണ്ണം പഠിക്കൂ. ഇങ്ങനെ പഠിക്കൂ പഠിക്കൂ എന്ന് ഉപദേശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. പഠിച്ചില്ലെങ്കിലുള്ള കുഴപ്പം എന്താണ്, പഠിച്ചാലുള്ള ഗുണമെന്താണ് എന്നൊക്കെ മറ്റുള്ളവരുടെ ഉദാഹരണങ്ങൾ സഹിതം ഈ കഥയൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെയാണല്ലോ മോട്ടിവേഷനിലും കഥകളൊക്കെ പറയുന്നത്. അപ്പോൾ പരാജയപ്പെട്ട സംരംഭകർ വിജയിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ ഈ പഠിക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞ് ഇത്തരം കഥകളൊക്കെ അങ്ങോട്ട് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഈ പറയുന്ന പഠിക്കാൻ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അശ്രദ്ധയോടുകൂടി നടക്കുന്ന വെറുതെ കാശ് ചെലവാക്കുകയാണല്ലോ എന്ന ഒരു വിചാരം രക്ഷിതാക്കൾക്കുണ്ടാകുമ്പോൾ ഇങ്ങനെ നിർബന്ധിച്ച് പഠിക്കൂ പഠിക്കൂ എന്ന് പറയുന്നത് കൊണ്ടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടും എത്ര പേര് അത് ഉൾക്കൊള്ളും, അത് സ്വീകരിക്കും, പഠിക്കും. പലരും അത് കേട്ട ഭാവം പോലും നടിക്കത്തില്ല. അപ്പോൾ ചിലരൊക്കെ അപ്പം ഒരു പക്ഷേ കുറേ ആവുമ്പോൾ അല്ലെന്ന് വരികിൽ മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ ചിലർക്ക് ചില മാറ്റങ്ങളൊക്കെ വരാമെങ്കിലും ഇത്തരം ഗുണദോഷം കൊണ്ടും ഉപദേശം കൊണ്ടും ഒരുപാട് മാറ്റമൊന്നും പലർക്കും ഉണ്ടാകുന്നില്ല. അപ്പം മാറ്റം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? മനസ്സിൽ തോന്നണം. എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കണം, അതൊരു സാഹചര്യമായിരിക്കും. അങ്ങനെ തോന്നുമ്പോൾ എന്താണ്, ഇവർ പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ പോലും അവർക്ക് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നും. അതാണ്. അപ്പോൾ നിശ്ചയം ഇല്ലാത്ത ഒരാളിനോട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത മനസ്സിലാകാത്ത ഒരാളിനോട് കുറേ ഉപദേശവും മറ്റുള്ളവരുടെ അനുഭവവും പറഞ്ഞു കൊടുത്താലും അവരുടെ മനസ്സിൽ തോന്നിയാൽ മാത്രമേ അതിനെ ഫോളോ ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഒരു പരാജിതന് അതിൻ്റെ കാരണം സ്വയം ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റും. വിജയിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു സംരംഭം നടത്തി നല്ലവണ്ണം വിജയിച്ച ഒരാളോട് ഉപദേശം ചോദിച്ചാൽ അവർ നമുക്ക് പറഞ്ഞു തരും. അതായത് ബിസിനസ് രക്ഷപ്പെടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ആ ബിസിനസ്സിൻ്റെ അവസ്ഥ എന്താണ് എന്നറിഞ്ഞ് അവർ നല്ല ഉപദേശങ്ങൾ തരും. അപ്പോൾ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ബിസിനസ് നടത്തി നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് അവർക്ക് ആരുടെയും മോട്ടിവേഷൻ ഒന്നും വേണ്ട. കാരണം അവർക്കറിയാം ഒരു ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അപ്പം നല്ല പരിചയവും എക്സ്പീരിയൻസും ഉള്ള ഒരാളിനോട് നമ്മൾ ബിസിനസ്സിനെ സംബന്ധിച്ച് സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണം എന്നുള്ള രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടി ചില സംശയങ്ങളൊക്കെ ചോദിച്ചാൽ താല്പര്യമുള്ളവർ, നമ്മളോട് ഇഷ്ടമുള്ളവരുമാണെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും നീ എന്ത് ചെയ്യണമെന്ന്. ഇതൊന്നുമില്ലാതെ കുറേ എന്തെങ്കിലുമൊക്കെ കുറേ ഡയലോഗ് അടിച്ച് എന്ന് പറഞ്ഞാൽ സംസാരിച്ച് ഫലിപ്പിച്ച് മുതലെടുക്കാൻ കഴിയുന്നവരുടെ വർത്തമാനം കൊണ്ടൊന്നും ഒരു ബിസിനസ്സും നമ്മുടെ കേരളത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. ഞാനിത് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ കാര്യങ്ങളെക്കുറിച്ചും നല്ലവണ്ണം ഉപദേശിക്കാനും അല്ലെങ്കിൽ വേണ്ട സമയത്ത് എന്താണ് പ്രശ്നം എന്ന് പറയാനും എൻ്റെ അഭിപ്രായമനുസരിച്ച് ഒരു നല്ല മോട്ടിവേറ്ററായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നത് നല്ലവണ്ണം അസ്ട്രോളജി പഠിച്ച ഒരാളിന് മാത്രമേ പറ്റൂ എന്നുള്ള. കാരണം ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും അവർ നന്നായി വിശകലനം ചെയ്യും. ഇത് ഈ ബിസിനസ്സിന് വേണ്ടി അല്ലെന്ന് വരികിൽ കാശുണ്ടാക്കാൻ വേണ്ടി ആ പേരും പറഞ്ഞിരിക്കുന്നവരുടെ കാര്യമല്ല. നല്ല രീതിയിൽ ജ്യോതിഷം പഠിച്ച് അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം എന്നാഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് ഏത് വിഷയത്തെക്കുറിച്ചും പിന്നെ നമുക്ക് പറഞ്ഞു തരാനും നമുക്ക് മനസ്സിലാക്കാനും വേണ്ട നിർദ്ദേശങ്ങൾ തരാനുമുള്ള എല്ലാ കാര്യങ്ങളും അസ്ട്രോളജിയിലുണ്ട് എന്നുള്ള. ഇനി ബിസിനസ്സിനെ സംബന്ധിച്ച് അസ്ട്രോളജി പറയുന്ന ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഒരു ഫാക്ടറി അതാണല്ലോ, രണ്ട് രീതിയിലാണ് ബിസിനസ് നടക്കുന്നത്. ഒന്ന്, ഉൽപ്പാദനം നടത്തുന്നു, അവർ തന്നെ വിപണനം ചെയ്യുന്നു. രണ്ട്, ആ ഉൽപ്പാദകരായി നിന്നുകൊണ്ട് ഓരോ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, അത് വിൽപ്പനയ്ക്കായി പൊതുജന സമക്ഷം നൽകുന്നു. അപ്പോൾ അതിൻ്റെ ഏജൻസികളും അതുപോലെ വിതരണക്കാരും ഒക്കെ ഈ സാധനങ്ങൾ വാങ്ങി കച്ചവടക്കാരെ ഏൽപ്പിക്കുന്നു. അപ്പം ഉൽപ്പാദനം എന്നത് ഒരു പ്രധാന ഘടകമാണ്. ഉൽപ്പന്നം കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ. കാരണം ഏതെങ്കിലും കമ്പനി ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മളിലെത്തുന്നു, അവർ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നു, അവർ ലാഭത്തിന് വിൽക്കുന്നു, നമുക്കതിൻ്റെ കമ്മീഷനോ അല്ലെങ്കിൽ ലാഭമോ കിട്ടുന്നു. ഒരു ഫാക്ടറിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഫാക്ടറിയുടെ അസംസ്കൃത വസ്തു, കാരണം ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുമ്പോൾ അതിലെ അസംസ്കൃത വസ്തുക്കൾ വേണമല്ലോ, അതിനെ മൂന്നാം ഭാവം കൊണ്ട് നമുക്ക് ആലോചിക്കാൻ പറ്റും. ഉൽപ്പാദനം അല്ലെങ്കിൽ ഉൽപ്പാദന പ്രക്രിയ പത്താം ഭാവം എന്ന് പറയുമ്പോൾ അത് കർമ്മസ്ഥാനമാണ്. അപ്പോൾ ഒരു ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ എല്ലാ ആ ഘടകങ്ങളും അല്ലെങ്കിൽ ഓരോ ഓരോ ഘട്ടങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പത്താം ഭാവം കൊണ്ട് സാധിക്കും. ഉൽപ്പന്നത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അത് പതിനൊന്നാം ഭാവത്തെ കൊണ്ട് ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം അല്ലെങ്കിൽ ഉൽപ്പന്നം എന്ന് പറയും ആ സാധനത്തെക്കുറിച്ച് നമ്മൾ പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. അതിൻ്റെ ഉൽപ്പാദന പ്രക്രിയ എന്ന് പറഞ്ഞാൽ നിർമ്മാണത്തിൽ അത് ഉൽപ്പന്നമാകുന്നത് വരെയുള്ള പ്രക്രിയയാണ് പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. തൊഴിലാളിയും തൊഴിൽ പ്രശ്നങ്ങളും ഒരു കമ്പനിയെ സംബന്ധിച്ച് പ്രധാനമാണല്ലോ. അത്തരം കാര്യങ്ങൾ ആറാം ഭാവം കൊണ്ടും തൊഴിലാളിയെ ശനിയെ കൊണ്ടും ആ കമ്പനിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ആറാം ഭാവം കൊണ്ടുമാണ് ചിന്തിക്കുന്നത്. ഇനി മിഷനറി സാധനം, ഇപ്പം മിഷനറി ഉപയോഗിച്ച് മാനുവലായിട്ടല്ലാതെ തന്നെ മിഷനിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മിഷനറി വാങ്ങിച്ച് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ധാരാളമുണ്ടല്ലോ. അപ്പം മിഷനറി സാധനങ്ങളെ സംബന്ധിക്കുന്ന രണ്ടും നാലും ഭാവമാണ് ചിന്തിക്കുന്നത്. ഇനി മാനേജ്മെൻറ്റ്, ഈ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അഞ്ചാം ഭാവവും ലഗ്നഭാവവും മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എം ഡി മുതൽ താഴോട്ട് പല പല ഗ്രൂപ്പുകളും പല വിഭാഗങ്ങളും കാണും. അപ്പോൾ അതിനെല്ലാം വലിയ മാനേജരും ചെറിയ മാനേജരും അതിൻ്റെ ടീം ലീഡറും ഒക്കെ കാണും. മത്സര രംഗത്തുള്ള അതേ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് തീരുമാനിക്കുന്നതും അതുമായിട്ട് കിടപിടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഉള്ള അതേ ഉൽപ്പന്നം വേറെ ഉണ്ടെങ്കിൽ ആ ഉൽപ്പന്നങ്ങളുടെ സ്ഥിതിയും നമ്മുടെ ഉൽപ്പ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ സ്ഥിതിയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത്, അതാണ് മാർഗം. ഏഴാം ഭാവം കൊണ്ടാണ് അവരെ എങ്ങനെയത് ഓടിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങളുടെ ഉൽപ്പന്നം അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഉൽപ്പന്നം എങ്ങനെയാണ്, അതിൻ്റെ ആ റൂട്ട് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. അതുപോലെ പ്രവർത്തനത്തിൻ്റെ ഏകോപനം, താഴെ തട്ടിലുള്ളവർ മുതൽ മേലെ തട്ടിലുള്ളവർ വരെയുള്ള ഒരു ഏകോപനം ഓരോ കമ്പനിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എൽ ഓരോ ഘട്ടങ്ങളിലും ഓരോ വിഭാഗങ്ങളും ഒരുപാട് വിഭാഗം കാണും. ആ ടെക്നീഷ്യന്മാർ കാണും, സാധാരണ ജോലിക്കാർ കാണും, അതുപോലെ പല വിഭാഗക്കാർ കാണും. ഇതെല്ലാം തമ്മിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ആ പ്രവർത്തനത്തിന് അതിൻ്റെ ഒരു ഒരു പ്രാധാന്യം വരുന്നത്. അതുപോലെ ഓഫീസ് നിൽക്കുന്ന സ്ഥലവും ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കും. മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഓരോ സംരംഭകനും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എങ്ങനെ വിറ്റഴിക്കാൻ സാധിക്കും എന്നുള്ള ആ മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊക്കെ മെനയുന്നതും ഈ ഏഴാം ഭാവം കൊണ്ടാണ്. എട്ടാം ഭാവം കൊണ്ട് അല്ല സഹപ്രവർത്തകരെ ചിന്തിക്കുന്നത്, അതായത് കൂടെ ഓരോരോ ഘട്ടങ്ങളിൽ കൂടെ നിന്ന് ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ, ഇവരുടെയൊക്കെ അല്ലെങ്കിൽ ഒന്നിലധികം മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ആ ഒരു സഹപ്രവർത്തകർ എന്നാണ്. ഇത് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കണം. കീഴ് ജീവനക്കാർ എന്ന് പറയുമ്പോൾ ശമ്പളം കൊടുത്ത് ഓരോ കാര്യത്തിനും ചുമതലപ്പെടുത്തിയിരിക്കുന്ന കീഴ് ജീവനക്കാരുടെ ഓരോ വിവരങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് എന്നറിയാൻ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണമെന്ന് പറയുന്നു. പ്രമോഷൻ, അതായത് പ്രമോഷൻ എന്ന് പറയുന്നത് ഉൽപാദനത്തിൻ്റെ പ്രമോഷനുമുണ്ട്, ഉൽപാദകരുടെ പ്രമോഷനുമുണ്ട്. തൊഴിലാളികളുടെ പ്രമോഷൻ, കമ്പനിയുടെ പ്രമോഷൻ എന്ന് പറഞ്ഞാൽ കമ്പനി ഘട്ടം ഘട്ടമായി ഉയർന്നുയർന്ന് വരുന്നതിൻ്റെ പ്രമോഷൻ. അതുപോലെ തന്നെ ഉൽപ്പന്നത്തിൻ്റെ പ്രമോഷൻ, ഓരോ ഉൽപ്പന്നങ്ങളും അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ പിന്നെ കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഇതൊക്കെ പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന അതാണ് പ്രമോഷൻ എന്ന് പറയുന്നത് എല്ലാ വിധത്തിലും. അതും പത്താം ഭാവം കൊണ്ട് ചിന്തിക്കും. പിന്നെ നഷ്ടം വരിക, നാശം വരിക, ഉദ്ദേശിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുക, അടച്ചുപൂട്ടേണ്ട സാഹചര്യം വരിക, പിരിച്ചുവിടേണ്ടി വരിക, സ്ഥലം മാറ്റുക, സസ്പെൻഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പന്ത്രണ്ടാം ഭാവം കൊണ്ട്, അതായത് നഷ്ടസ്ഥാനമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം മോശമാണ്, സാധനങ്ങൾ പോകുന്നില്ല, മാർക്കറ്റ് നടക്കുന്നില്ല, പബ്ലിക്കിന് അതിനോട് വലിയ താല്പര്യം വരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം. കാരണം സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നു, അത് മാർക്കറ്റിൽ അത് വിറ്റഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ലോസാണ് സാധനം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ കമ്പനിക്ക് നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഗുണനിലവാരത്തിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ഫാക്ടറിയുടെ കാരകൻ, ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിക്കും ഫാക്ടറിയുടെ കാരകൻ ആരൊക്കെയാണെന്ന്. ജ്യോതിഷം പഠിക്കുന്നവർക്കറിയാമല്ലോ, അത് ബുധനും ഗുരുവുമാണ്. ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെടുന്ന ആ കാര്യങ്ങൾ, കാരണം ഇപ്പോഴത്തെ എല്ലാ ഫാക്ടറിയിലും മെഷീനറി ഇലക്ട്രിസിറ്റിയും പ്രധാനമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് ചൊവ്വയെക്കുറിച്ചാണ്. തൊഴിലാളികളെക്കുറിച്ചും തൊഴിൽ പ്രശ്നങ്ങളെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചുമൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു ശനിയാണ്. അതുപോലെ ഫോണ്, തപാല്, പത്രം, അത് പരസ്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പരസ്യവും പത്രത്തിലെ ന്യൂസുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇതെല്ലാം മൂന്നാം ഭാവം കൊണ്ടും ബുധനെ കൊണ്ടും ചിന്തിക്കണം. കാരണം ബുധനാണ് ഒരു നല്ല അഭിപ്രായം പൊതുജനങ്ങളുടെ എത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിന് ഒരു നല്ല അഭിപ്രായം കിട്ടുക എന്നുള്ള ഒരു ഉൽപ്പന്നം ആ കൊള്ളാം എന്നൊരു അഭിപ്രായം വരികയും അവരെ അത് ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മാർക്കറ്റിങ് ഗംഭീരമായി നടക്കും. അപ്പം നല്ല മാർക്കറ്റ് നടക്കുന്ന അവസരങ്ങളിലൊക്കെ കമ്മീഷനും കുറച്ച് കൊടുത്താൽ മതി എന്നുള്ളതാണ് ആ ഏജൻസികൾക്ക്. പിന്നെ പ്രക്ഷോഭവും സമരവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ കാരകത്വം എന്ന് പറഞ്ഞാൽ ശനിക്കും ചൊവ്വായ്ക്കുമാണ്. പിന്നെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓഫീസ്, ഫർണിച്ചർ, അതുപോലെ സൗകര്യങ്ങൾ, അതുപോലെ എത്തിച്ചു കൊടുക്കുന്ന വാഹനങ്ങൾ, മാർഗം എന്ന് പറയുമ്പം ഈ കെട്ടിടവും വാഹനവും അതുപോലൊക്കെയുള്ള സജ്ജീകരണങ്ങളും, അതുപോലെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഓഫീസിന് വന്നു കഴിഞ്ഞാൽ ആ ഒരു പക്ഷേ ബിസിനസ്സുകാരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അപ്പം കയറി വരുമ്പോൾ അവർക്കൊരു മതിപ്പ് തോന്നണം. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് നാലാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ഒരു ഫാക്ടറിയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അസ്ട്രോളജിയിലുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ജാതകത്തിൽ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ ഞാൻ ഒരു ബിസിനസ്സിന് ഇറങ്ങുന്ന ഒരാളിന് ചിലപ്പോൾ ലോണായിരിക്കാം, ചിലപ്പോൾ ഭൂസ്വത്തായിരിക്കാം, ചിലപ്പോൾ അല്ലാത്തതായിരിക്കാം, എന്ത് അല്ലെങ്കിൽ കുറേ വർഷം അധ്വാനിച്ച കാശായിരിക്കാം. ഇതെല്ലാം കൊണ്ടുവന്ന് എവിടെയെങ്കിലും മുടക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു നല്ല അസ്ട്രോളജറെ കണ്ട് ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കുമോ ഇല്ലയോ, എല്ലാ കാലത്തും എല്ലാ സമയവും ഒരുപോലെ ഒന്നും ആയിരിക്കത്തില്ലല്ലോ മനുഷ്യൻ്റെ. ഇപ്പോൾ കോഴിക്കോട്ട് നടന്ന സംഭവങ്ങളും അദ്ദേഹം ഏറ്റവും വളരെയേറെ അറിയപ്പെടുന്ന ആളും മണിക്കൂറിന് ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ആളുമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നന്നാവാനും അതുപോലെ തന്നെ താഴോട്ട് പോകാനും പ്രസിദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ ആ പ്രസിദ്ധി കുപ്രസിദ്ധിയായിപ്പോയി എന്നതാണല്ലോ. അപ്പോൾ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താനും സമയാസമയങ്ങളിൽ എന്താണ് ഉണ്ടാകുന്ന വിഷമതകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്ന് ആ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഒരു കച്ചവടക്കാരനാണെങ്കിൽ കച്ചവടം നടത്തി പരിചയമുള്ള, ഒരു ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ്സിൽ ഏറ്റവും നല്ല നിലയിൽ എത്തിയ ആൾക്കാർ, ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണെങ്കിൽ നല്ല ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണനം ചെയ്യുന്ന കമ്പനികളെക്കുറിച്ചും അവർ നടത്തിയിട്ടുള്ള പ്രയത്നങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാവുന്ന ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മളൊരു അഭിപ്രായം ചോദിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് സഹായിക്കണം, ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിയാമെന്നാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കും. അല്ലാതെ സുന്ദരമായിട്ട് വാചകം അടിച്ച് ഫലിപ്പിച്ച് മനുഷ്യനെ പറ്റിക്കുന്ന എത്രയോ വിഭാഗമുണ്ട് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ തന്നെ. ഇത്തരത്തിൽ ഈ ഒരുപാട് ഒരുപാട് പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതായത് പാവപ്പെട്ടവരുടെ അധ്വാനിക്കുന്നവരുടെയൊക്കെ കാശ് പച്ച മലയാളത്തിൽ പറഞ്ഞ നല്ല സുന്ദരമായി സുഖിപ്പിച്ച് വർത്തമാനം പറഞ്ഞും പ്രലോഭിപ്പിച്ചും ഒരുപാട് ഒരുപാട് ഓഫറുകൾ കൊടുത്തും നിക്ഷേപം മേടിച്ചിട്ട് നിക്ഷേപിച്ചിട്ട് അവസാനം ഒന്നുമില്ലാതെ അവരെയൊക്കെ പെരുവഴിയിലാക്കിയിട്ട് ഇവർ മുങ്ങുകയും, അതുപോലെ തന്നെ ഒന്നുമില്ല ഞങ്ങളെല്ലാം വിദേശത്താണ് കൊണ്ടുപോയി മുടക്കിയത്, അല്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല ഞാൻ പാപ്പരാണ് എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ടവരുടെ എത്രയോ പേരുടെ കാശുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ പബ്ലിക്കിനും ഗുണമുണ്ടാകണം, ഇത് നടത്തുന്ന ആളിനും ഗുണമുണ്ടാകണം. അത് കുറുക്കു വഴിയിലും കുരുട്ടുബുദ്ധിയിലും അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ട് ശാശ്വതമായി നിലനിൽക്കില്ല എന്നുള്ളത് ആണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ വീഡിയോ ഇച്ചിരി നീണ്ടുപോയി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. നന്ദി, നമസ്കാരം.